നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ നോക്കാം. കുവൈത്തിൽ അടുത്ത മാസം മുതൽ നടപ്പാക്കാനിരിക്കുന്ന ഈവനിംഗ് ഷിഫ്റ്റ് സംവിധാനം ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്ന് വിലയിരുത്തൽ. രാജ്യനിവാസികൾക്ക് സൗകര്യപ്രദമായ സമയങ്ങളിൽ സർക്കാർ സേവനങ്ങൾ പൂർത്തിയാകാനുള്ള അവസരം ഒരുക്കുന്നത് പൊതുസേവന മേഖലയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് Civil Service Commission chairman doctor Essam Al Rubayan അഭിപ്രായപ്പെട്ടു. മന്ത്രിസഭാ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് മുതൽ സർക്കാർ ഓഫീസുകളിൽ രാവിലെയും വൈകുന്നേരവുമായി രണ്ട് പ്രവൃത്തി സമയങ്ങൾ നടപ്പാക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ പാർക്കിംഗ് സ്ഥലങ്ങൾ കയ്യേറുന്നവർക്ക് മുന്നറിയിപ്പുമായി ആഭ്യന്തര മന്ത്രാലയം. ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കായി നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ന്യായീകരണമില്ലാതെ പാർക്കിംഗ് ചെയ്യുന്ന ആർക്കും ഒരു മാസം വരെ തടവോ നൂറ് ദിനാർ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ ഒരുമിച്ചോ ശിക്ഷയായി ലഭിക്കും. ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങളെ മാനിക്കണമെന്നും പൊതുനിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. കേരള അസോസിയേഷൻ കുവൈത്ത് സംഘടിപ്പിക്കുന്ന കണിയാപുരം രാമചന്ദ്രൻ സ്മാരക ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ നോട്ടം ടു തൗസൻഡ് ട്വന്റി ഫോർ നാളെ. പ്രശസ്ത സിനിമാ നിരൂപകൻ doctor C S Venkateswaran, cinema സംവിധായകൻ വി സി അഭിലാഷ്, ഡോൺ പാലത്തറ എന്നിവരാണ് പതിനൊന്നാമത് നോട്ടം ചലച്ചിത്രമേളയുടെ വിധികർത്താക്കൾ. മലയാള സിനിമയിൽ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം എന്നിവയിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ വിഷ്ണു ഉണ്ണികൃഷ്ണന് കണിയാപുരം രാമചന്ദ്രൻ സ്മാരക യുവ പ്രതിഭാ പുരസ്കാരം നൽകി ഫെസ്റ്റിവൽ വേദിയിൽ ആദരിക്കുമെന്ന് കേരള അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പ്രശസ്തിപത്രവും ഫലകവും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. തനിമ കുവൈത്ത് വടംവലി മത്സരം ഡിസംബർ പതിമൂന്നിലേക്ക് മാറ്റിവെച്ചു. അപ്രതീക്ഷിതമായ കാരണങ്ങളാൽ നാളെ നടക്കാനിരുന്ന തനിമ കുവൈത്ത് ദേശീയ വടംവലി മത്സരവും അനുബന്ധ പരിപാടികളും മാറ്റിവെച്ചതായി സംഘാടകർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഡിസംബർ പതിമൂന്നാണ് പുതിയ തീയതി.
കുവൈറ്റിലെ പ്രമുഖ സാംസ്കാരിക സംഘടനയായ കല ആർട്ട് കുവൈറ്റിലെ ഇന്ത്യൻ സ്കൂൾ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന നിറം ടു തൗസൻഡ് ട്വന്റി ഫോർ ചിത്രരചനാ മത്സരം നാളെ. ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മത്സരം ആരംഭിക്കുമെന്ന് കല ആർട്ട് നേതൃത്വം അറിയിച്ചു. ശിശുദിനത്തിന്റെ ഭാഗമായി പ്രഥമ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥമാണ് കല ആർട്ട് കുവൈറ്റ് നിറം ഒരുക്കുന്നത്. ഡ്രോയിങ്ങിലും പെയിന്റിങ്ങിലുമായി നാല് ഗ്രൂപ്പുകളിലായിരിക്കും മത്സരം. വെള്ളി, ശനി ദിവസങ്ങളിൽ കുവൈത്തിൽ തണുത്ത കാലാവസ്ഥയായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ ഈസ റമദാൻ അറിയിച്ചു. അടുത്ത ആഴ്ചയോടെ ശൈത്യം സ്ഥിരത പാലിക്കുമെന്നും തെക്കുകിഴക്കൻ കാറ്റിന്റെ വേഗത വർദ്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച കൂടിയ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. ഇതോടെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.